Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അതും ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞതിന് ശേഷം സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതിനൊരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിലേക്ക് മാർക്കറ്റ് ഇന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയിട്ട് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ലെവലുകളൊന്ന് മാർക്ക് ചെയ്യാം. ആദ്യമായിട്ട് ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈ ആണ്, അത് ഓൾറെഡി എത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലേക്കാണ്. ആ ഒരു ക്യാൻഡിലിനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എത്താനുള്ള സാധ്യത എന്ന് പറഞ്ഞത് ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിലേക്കാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു FVG ഉണ്ട്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇതൊക്കെ ഇന്ന് എത്തുമെന്നുള്ള കാര്യം ഉറപ്പില്ല. ഇനിയിപ്പോ ഇവിടുന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ റെസിസ്റ്റൻസ് നോക്കേണ്ടി വരും. ഇപ്പൊ നമുക്ക് വലിയ ടൈം ഫ്രെയിമിൽ കൃത്യമായ റെസിസ്റ്റൻസ് കിട്ടുന്നില്ല. അത് നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമായിട്ട് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 115, 126 and 116013. അടുത്തത് 116886 and 117535. അടുത്തത് 118898 ആൻഡ് അടുത്തത് 118210. അടുത്ത റെസിസ്റ്റൻസ് ആണ് 120168, 120803 and 122127, 121465 and all time high 123238. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
50 മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം ഇവിടെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വരച്ചതിലും നല്ല അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ കുറച്ചും കൂടി മുകളിലോട്ട് ഇവിടേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കൂടി ഉണ്ട്. അതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. 50 മിനിറ്റ്സിലോട്ട് ഒന്ന് മുകളിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത് ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ലെവലിൽ നിന്നാണ് എൻട്രി എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, കൺഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കൺഫർമേഷൻ ആയിട്ടില്ല, മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുത്തിരിക്കുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിൽ നിന്നാണെങ്കിലും ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല. നല്ലൊരു കൺഫർമേഷൻ കിട്ടി നല്ലൊരു റിവേഴ്സൽ പാറ്റേൺ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മാർക്കറ്റ് കുറച്ച് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ വരെയെങ്കിലും മിനിമം സഞ്ചരിക്കേണ്ടതാണ്. പിന്നെ അവിടെ നിന്ന് ഒരുപക്ഷെ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹൈനെ എടുത്തിട്ട് തൊട്ട് മുകളിലുള്ള ഈ ലെവലിലേക്ക് വന്നിട്ട് ചിലപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് തന്നെ ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് പതിയെ പതിയെ ഇറങ്ങി വന്ന് ഈ ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്തത് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നുണ്ടാവുക. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അല്ല, ഇവിടെ വന്ന് ബ്രേക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഈ റെസിസ്റ്റൻസ് ഏരിയ വീണ്ടും ബ്രേക്ക് ചെയ്ത് ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ട് ആണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ, അതായത് ഇവിടെ നിന്ന് കുറച്ചു നേരം നിന്നിട്ട് ഒരു നല്ലൊരു കണ്ടിന്യൂവേഷൻ പാറ്റേൺ തരികയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക് എത്താം. അങ്ങനെയാണെങ്കിൽ ആദ്യം എത്താനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ ലെവൽ തന്നെയാണ്. നേരത്തെ നമ്മൾ വരച്ചു വെച്ചതാണ് 1 അവറിൽ, പിന്നീട് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ്. ഈ ലെവലിൽ എത്തിക്കഴിഞ്ഞാലും ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു അടുത്തൊരു സപ്പോർട്ട് എടുത്തിട്ട് റെസിസ്റ്റൻസിലേക്ക് പോവാം. അല്ലെങ്കിൽ ഈ ലെവലിനെ റെസ്പെക്ട് ചെയ്യാതെ റെസിസ്റ്റൻസ് ഏരിയയിൽ പോയിട്ട് വീണ്ടും മാർക്കറ്റ് ഒന്ന് കുറച്ച് നേരമൊക്കെ നിന്നതിന് ശേഷം വീണ്ടും താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ എപ്പോഴും നോക്കണം, രണ്ട് സൈഡിലേക്കുള്ള കൺഫർമേഷൻ നോക്കണം, എങ്കിൽ മാത്രമേ ട്രേഡ് എടുക്കാൻ പാടുള്ളൂ. ഇനി അതുപോലെ തന്നെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇതൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു ഹൈ ലോയാണ്, ആ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സഡൻലി മാർക്കറ്റ് എന്ത് ചെയ്യും, ഇവിടെ നിന്നൊന്ന് വീണ്ടും ഒന്ന് മുകളിലോട്ട് തന്നെ കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ഇവിടെ നിന്നുള്ള സപ്പോർട്ട് എടുക്കാതെ ഇതിന്റെ താഴോട്ടേക്ക് വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തതിന്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് നേരം നിന്ന് നല്ലൊരു പാറ്റേൺ കിട്ടുകയാണെങ്കിലും മുകളിലേക്ക് ഒരു എൻട്രി സാധ്യത ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ഈ ലെവലുകൾ നമ്മൾ താഴോട്ട് വരച്ചിരിക്കുന്ന ലെവലുകളിലേക്കൊക്കെ എത്തുന്ന സമയത്ത് കൺഫർമേഷൻ നോക്കുക. കൺഫർമേഷൻ നോക്കിയിട്ട് നല്ല സാധ്യതകൾ കാണുന്നുണ്ടെങ്കിൽ എൻട്രികൾ നോക്കുക. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും കൺഫർമേഷൻ നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് എടുക്കരുത്.